പാകിസ്താനുമായുള്ള യുദ്ധത്തിന് പിന്നാലെ ഇന്ത്യയുടെ നയതന്ത്ര സംഘങ്ങളെ നയിക്കാനുള്ള നിർണായക ചുമതല ലഭിച്ചതിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി ശശി തരൂർ. ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിലാണ് താൻ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്തത് എന്ന് അതിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്നത്. ഹൈക്കമാൻഡ് നൽകിയ പട്ടിക വെട്ടിയ ശേഷം തിരുവനന്തപുരം എം പിയായ ശശി തരൂരിനെ നയതന്ത്ര സംഘത്തെ നയിക്കാൻ ചുമതലപ്പെടുത്തിയ മോദിയുടെ നിലപാട് കോൺഗ്രസിലുണ്ടാക്കിയ ആശങ്കക്കുഴപ്പം ചില്ലറയൊന്നും തന്നെയല്ല. കേരളത്തിൽ നിന്നുള്ള ഒരു വിഭാഗം കെ പി സി സി നേതാക്കൾ പിന്തുണയുമായി രംഗത്ത് വന്നപ്പോൾ ജയ്‌റാം രമേശ് അടക്കമുള്ള നേതാക്കൾ വിമർശിക്കുകയാണ് ഉണ്ടായത്. തരൂർ പാർട്ടിക്ക് പുറത്തേക്ക് വഴിവെട്ടുകയാണെന്നും വിദേശകാര്യ നയതന്ത്ര പദവിയാണ് ലക്ഷ്യമെന്നും വരെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിനും നിൽക്കേണ്ട സമയമല്ലെന്നും കോൺഗ്രസോ ബി ജെ പിക്കോ വ്യത്യാസങ്ങളില്ലെന്നും വിദേശ നയമില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയം മാത്രമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യ ദുഃഖിക്കുകയും ഭീകരതയ്ക്കെതിരായ നിലപാടുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദേശീയ സുരക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നിലപാടുകളുടെ പേരിൽ തട്ടിക്കളിക്കേണ്ട ഒന്നല്ല തരൂർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്കോർ ചെയ്യുന്നതിലാണ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ദുഃഖം ആയുധമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇത് കണ്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ സുരക്ഷയ്ക്കപ്പുറം അത് ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി. ജനാധിപത്യ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകാതെ ദീർഘകാല പ്രതിരോധ തന്ത്രം രൂപപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശേഷിയെ ഇത് ദുർബലമാക്കുമെന്നും തരൂർ പറയുന്നു.